അപ്പോൾ ഇന്ന് ഇനി ആകെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറുണ്ടാവും. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും. നേരെ ഇവിടെ ഉറങ്ങാൻ
മൂന്ന് മണിക്കൂർ ഇല്ലടാ സുജിക്കുട്ടാ.
രണ്ട് മണിക്കൂർ,
അഞ്ചു മണിക്ക്, അഞ്ച് ആറ് മണിക്കല്ലേ? ആറ് മണിക്ക് രണ്ടര മണിക്കൂറുള്ളൂ.
രണ്ട് രണ്ടര മണിക്കൂറിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടും. ഇന്ന് ഉറങ്ങിയിട്ടില്ല. ഫുള്ള് പാക്കിങ്ങൊക്കെ രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞു. എന്നാലും ഇന്ന് ഉറക്കില്ല. ഇവിടെ മാനയുണ്ട്. മാന കട്ടമായിട്ട് ഇങ്ങനെ ഫുള്ള് ഒന്നും ഉറക്കില്ല.
വൈബാണ്.
പിന്നെ മാർഷിൻ്റെ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ട് കേട്ട്
ഓ എന്തിനാ അതൊക്കെ കാണിക്കുന്നത്?
സിയാദ് സിയാദ് വർക്ക് വർക്കിന് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ഇയാൾക്ക് വർക്കിന് പോണ്. ആര് ചത്താലും വർക്ക് വിട്ടിട്ട് ഒരു പരിപാടിയും ചെയ്യാൻ നിൽക്കില്ല.
സാറ് ഇത് നേരത്തെ വർക്കുണ്ട്, മോർണിംഗ് ഷിഫ്റ്റാണ്.
എടാ
നേരെ വർക്കിന് പോകാൻ നിൽക്കുകയാണ്. എത്ര മണി വരെ വർക്കുണ്ടാവും?
എട്ട് മണി അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജുണ്ട്.
എട്ട് മണി വരെ. കോളേജിൽ അത് കഴിഞ്ഞ് നേരെ കോളേജിൽ പോകാനുള്ള പ്ലാനാണ്. ഇവിടെ ഒരുത്തൻ ഉറങ്ങണ പോലെ അഭിനയിക്കുകയാണ്.
ഞാൻ ഞാൻ ഉറങ്ങും.
പക്ഷേ അവനെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ വിളിച്ച് എണീപ്പിക്കണം.
ഉറങ്ങാൻ പറ്റില്ല.
ഷാബി, ഞങ്ങൾ നാട്ടിൽ പോണതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വളരെ വിഷമമുണ്ട്. പക്ഷെ എടുക്കണ്ട, ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഞാനും വരുന്നുണ്ട്.
ഏയ്
പക്ഷെ ഞാൻ ഞാൻ വന്ന് ഇറങ്ങണ ആ സമയത്തെ അവൻ സുജി പോവാ അല്ലെ? സുജി തിരിച്ച് ആ സെയിം ഡേ തന്നെ ഫ്ലൈ
ആ സെയിം ഡേ.
അല്ല ആണ്, നീ ആദ്യം അഞ്ചാം തീയതി എത്തണേ.
ആവും.
നീ
ആ ഇവ അഞ്ചാം തീയതി പോവാണ്
ഞാൻ അഞ്ചാം തീയതി ഇങ്ങോട്ട് കയറും.
നീ എട്ടാം തീയതി ഉണ്ടാവും നോക്കിയത് സുജിക്കുട്ടാ.
ഇങ്ങോട്ട് വരും. അല്ല അഞ്ചാം തീയതി.
അല്ല, അഞ്ചാം തീയതി
അപ്പൊ ഇങ്ങനെ ഗോവ ട്രിപ്പ് ഒക്കെ എന്താടാ?
ഓ
ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഗോവ ട്രിപ്പ്.
രണ്ട് കള്ളന്മാരും കൂടി ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്തു.
ഞങ്ങൾ ഗോവ
എന്നെ കൂട്ടില്ല എന്ന് പറഞ്ഞു.
പൊളിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്.
അതിന് സുജി രണ്ട് മാസം ലീവ് എടുത്ത സുജി ഒരു മാസം പോലും നിൽക്കാതെ തിരിച്ചു വരണ്ട എന്താ അവസ്ഥയാണെന്ന് എനിക്ക് അറിയുന്നില്ല.
ഞാൻ കല്യാണം
അദ്ദേഹമാണ് പ്ലാൻ എല്ലാം കൊളാക്കിയത്.
അത് ഇവിടുത്തെ സാഹചര്യം അങ്ങനെയായി പോയി.
സാഹചര്യമാണ്. സുജീഷിനെ ജർമ്മനിക്ക് ആവശ്യമുണ്ട്, പെട്ടെന്ന് വരുത്തുകയാണ്
സി അത് വർക്കിന് പോയി കേസ്. പെട്ടെന്നായിരിക്കും എല്ലാ തീരുമാനങ്ങളും പടപടാന്നാണ്. ഷരുൺ രണ്ട് മാസം കാണും.
ഞാൻ രണ്ടു മാസം ഉണ്ടാവും. അങ്ങനെയാണ് ഇപ്പൊ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അറിയില്ല.
പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേസ്. ഞങ്ങളിപ്പോൾ രണ്ടാളും അങ്ങോട്ട് പോകുന്നു.
എടാ
ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ആരൊക്കെയാണ് രണ്ടാൾക്കാർ ഇങ്ങോട്ട് വരുന്നത്?
എങ്ങോട്ട്? ആ ഇങ്ങോട്ട് രണ്ട് പുതിയ പയ്യന്മാര് വരുന്നുണ്ട്.
ഇങ്ങോട്ട് പുതിയ പയ്യന്മാരല്ല,
ഏ അതല്ല, പുതിയ പയ്യന്മാരല്ല, ഞങ്ങളുടെ മുത്ത് അവിടെ ആനന്ദ് ബ്രോ
ആ നമ്മുടെ ഓട്ടിച്ചക്കൻ
ആനന്ദും ഓട്ടിയും കൂടി ഇങ്ങോട്ട് കയറുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് കയറുന്നത്. പക്ഷെ കാണാൻ പറ്റില്ല. അവര്
മിസ്സിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത മിസ്സിംഗ് ആണ്. എന്റെ ഓട്ടിനെ ഞാൻ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മാസം. ഇനി രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് എനിക്ക് എന്റെ ഓട്ടിനെ കാണാൻ പറ്റുള്ളൂ. ആനന്ദ് ബ്രോനെ ഇപ്പൊ ഒരു മാസം ആയിട്ട് അവനെ കാണാനില്ല. ഇനി ഒരു രണ്ട് മാസം കൂടി ഞാൻ ആനന്ദ് ബ്രോ പിന്നെ ഇവിടെ ഇവിടെ വന്ന് ഇവിടെ Germany വന്നതിനേക്കാളും കൂടുതൽ അവൻ നാട്ടിൽ പോയിരിക്കുകയാണ്.
ആനന്ദ് ബ്രോ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോണേ വർഷങ്ങളായിട്ട്.
വരിക, ഒരു ബസ് ടിക്കറ്റ് എടുക്കാം.
ബസ്സിന് പാലക്കാട് പോണ പോലെയാണ് ഇപ്പൊ നാട്ടിൽ പോണത്.
വളരെ എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യണം ഓട്ടിനെ.
ഓ
ഇതാണ് എന്റെ ഓട്ടിയുടെ, ഇതാണ് ഗൈസ്, ഇതാണ് എന്റെ ഓട്ടിയുടെ ബെഡ്. അല്ല, അത് വേറെ കാര്യം കൂടി പറയാനുണ്ട്. ഇദ്ദേഹം മാനെ ഒന്ന് മോൻ കാണിക്കടാ. ഇയാള് ഈ നിഷ്കളങ്കനായ പയ്യൻ, Germany യിലെ Germany യിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന,
ഫിനാൻഷ്യലാവട്ടെ എന്നെ പൊക്കും കേട്ടോ.
അല്ലടാ എങ്ങനെയാണ്, ഏതാണ് നിങ്ങളുടെ ഇത് വേണ്ടത്? ഏത് ഇതിന്ന് എടുക്കേണ്ടത് ആൾക്കാരിനെ?
അതൊന്നും വേണ്ട, അതൊന്നും പെണ്ണ്
വേണ്ട, ഇതല്ല, പെൺകു
പെൺകുട്ടിയായാൽ മതി.
കിട്ടിയാ മതി.
പെൺകുട്ടിയായാൽ മതി, അത്രേ ഉള്ളൂ.
ഷൈൻ ബ്രോ നാട്ടിക്കല്ലേ കേട്ടോ, അടുത്ത മാസം പോവുള്ള നാട്ടില്.
ഇല്ല ഇല്ല, അത് ആരെ റെഡിയാകും. നാട്ടിൽ നാട്ടിലെന്തിനാ പോണ്?
ഏ നാട്ടില് പിന്നെ എന്തിനാ പോണേ?
ഏ ഈ ഈ നിഷ്കളങ്കനായ പയ്യന് വേണ്ടി ഞങ്ങൾ പെണ്ണ് നോക്കുന്നുണ്ട്.
ഇവിടെ സമ്മറൊക്കെ അല്ലേ?
ആർക്കെങ്കിലും താല്പര്യമുള്ളവർ റെഡിയാക്കുക. ഫിനാൻഷ്യലി ഹൈ റേഞ്ചാണ് ഇതാ മാർഷ്യലിലെ അത് കാണിക്കാം.
അതെ, ഞാൻ
ഹെഡ്സെറ്റ് എളിമയാണ് അവൻ.
രാകേഷ്
സിയാദൊക്കെ അതാ, സിയാദൊക്കെ മുടി വെട്ടി ഉഷാറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. രാജേഷ്, ഓ ഇത് രാജേഷ് ബ്രോ ഉണ്ട് ഞങ്ങളുടെ കൂടെ നാട്ടിലോട്ട് കല്യാണം കൂടാൻ വരുന്ന രാജേഷ്.
ഞങ്ങളെ കൂടെ ഒരാളും കൂടി ഉണ്ട്.
ഏയ്
എടാ ഞാനൊന്ന് ഇറങ്ങാം കേട്ടോ, മുപ്പത്തഞ്ച്.
ഓക്കെ, അപ്പോൾ ഗൈസ് ശരി, ഇതാ സുജിക്കുട്ടാ ബ്ലോഗറിൻ്റെ അടുത്ത് കൊടുക്കാം.
അപ്പൊ ഓക്കെ മച്ചാ, തകർക്ക്, പൊളിക്ക് പൊളിക്ക്, സെറ്റാക്കി കാര്യങ്ങളൊക്കെ കേട്ടാ.
വിളിക്കാട്ടാ വിളിക്കാട്ടാ വിളിക്കാൻ
നാട്ടിലെത്താൻ സിയാദത്തോട്ട് പോവാം.
സുജിക്കുട്ടാ
പ്രൊഫഷണൽ ബ്ലോഗറായി മാറിയല്ലോ.
ഒരു കല്യാണം ഉറപ്പിച്ചിട്ട് വന്നാ മതി കേട്ടാ.
അതിനാണ് ഒരു സന്തോഷം.
ഓക്കെ
ഇത് എന്തൊക്കെ കട്ട് ചെയ്യുന്ന എനിക്കറിയാം.
പൊളിക്ക് പോയിട്ട് അവിടെ പോ.
ഫുള്ള് ട്രിപ്പാണ്, ട്രിപ്പ് മൈൻഡ്.
അപ്പൊ ശരി,
ആ ശരിടാ,
എന്താണ്
ഓക്കെ, പോയിട്ട് വരാം.
ഓട്ടിനെ നേരെ നോക്കൂട്ടാ, വേറെ ഒന്നും പറയാനില്ല.
ഓക്കെ, ഞാൻ ഈ വീടിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു.
എന്റെ ഓട്ടിനെ നേരെ നോക്ക്
പോരെ?
ഗൈസ്, ഒരു മൂന്ന് ദിവസം മുന്നേ നമ്മൾ ഗ്രൂം ട്യൂബിൻ്റെ ഫംഗ്ഷൻ നടത്തിയത് നേരെ ഷാബി എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിലൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇതിന് കാണുമ്പോ ഭാവിയിലൊരു യൂട്യൂബറായിട്ട്
ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് അതന്നെ, ഇത് കേട്ട് കേട്ട് ഓ തളച്ചു പോയി.
അല്ലേ? യൂട്യൂബർ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതാ കൊയ്യാണ്.
സുജിയുടെ ഭാഗം ഞെക്കണം നമുക്ക്. സുജി ഭാഗം
ഒന്നര മണിക്കൂർ കൊണ്ട് ഇതാണ്, ഒന്നുമില്ല,
പെട്ടെന്ന് സടപട സടപടാന്ന് ചെയ്ത് ഏകദേശം പെട്ടെന്ന് സെറ്റാക്കി. ഇന്നാണ് അച്ഛക്കന് ലീവ് കിട്ടിയത്.
ലീവൊന്നുമില്ല. വർക്ക് കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നേ, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല.
ഇതിന് ഞാൻ ലേറ്റ് കേട്ടോ.
എടാ എനിക്ക് നാളെ എത്ര മണിക്കടാ വർക്ക്?
ആർക്ക് എനിക്കോ?
ആ
നാളെ ഓഫാണ്, പിള്ളേര് വരല്ലേ, നിങ്ങള് പോവല്ലേ,
ആ നാളെ ഷാബി,
ഓ ഓ ഓ ഓ ഓ
കൊണ്ടുവരാൻ പോണം.
അതായത് ഇന്ന് ഇന്ന് ചെക്കൻ ഓഫാണ്.
എല്ലാരെയും കൊണ്ടുവരാൻ പോണം, യൂണിറ്റിൽ പോണം.
നേരെ മ്യൂണിക്കിലേക്ക് പോണം. നേരെ മ്യൂണിക്കിൽ പോയിട്ട് ഓട്ടിനെയും ആനന്ദിനെയും പിക്ക് ചെയ്തിട്ട് കൊണ്ടുവരണം.
ആനന്ദ്.
രാവിലെ ഞങ്ങളെ കൊണ്ടുവിടാം.
നീ ഇപ്പൊ തന്നെ റെഡി ആവാൻ രാഷേ?
രാവിലെ നേരത്തെ വരും.
കുളിക്കണ്ടോ നീ?
രാകേഷ്
മേലൊന്നും അടിക്കാനല്ലേ
ഞാൻ നാട്ടിൽ അതൊന്നും പോകില്ല, ഞാൻ കുളിക്കില്ല വെച്ചാൽ അവർ വിളിക്കും.
രാകേഷ് ശരണിൻ്റെ കല്യാണത്തിനില്ലേ? രാകേഷ് ശരണിൻ്റെ കല്യാണത്തിനില്ലേ?
സുജി, നീ ഇന്നും കുളിച്ചില്ലെങ്കിൽ നാളത്തെ മണിക്ക് രണ്ട് രണ്ടര ആഴ്ച ഉണ്ടാ കുളിക്കാതെ.
ഉണ്ട്, വരുന്നുണ്ട്.
എൻ്റെ രാകേഷേ, നാട്ടിൽ പോയാൽ നമ്മൾ എത്ര നേരം കുളിക്കും?
പറയൂ. നാട്ടിൽ പോയ ഇപ്പത്തെ അവസ്ഥ വെച്ചിട്ട് മൂന്ന് നേരം കുളിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത് പാലക്കാട് ചൂട് വെച്ച് നോക്കുമ്പോൾ. സെലിബ്രിറ്റി സെറ്റപ്പിലോട് പറയാല്ലേ. ശരുണിന്റെ അഭിപ്രായം ചോദിക്കൂ. ചെക്കൻ്റെ ശരുൺ മദ്യത്തിൽ കുളിക്കുന്നോ?
ചേട്ടനെ നാട്ടിൽ പോയാൽ എന്തായിരിക്കും അവസ്ഥ? നല്ല ചൂടുണ്ടാവോ?
നല്ല ചൂടാണെന്നാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്. എനിക്കറിയില്ല, പോയി എക്സ്പീരിയൻസ് ചെയ്യണം.
വാർ വാർത്തകളൊക്കെ എടുത്ത് പറഞ്ഞാൽ പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ചൂടെന്ന് പറയും.
അതെയോ? എന്താ ചെയ്യാ സുജി,
പാലക്കാട് നാപ്പത്തഞ്ച്.
നാൽപ്പത്തി അഞ്ച്.
നമ്മൾ ആരും വരവേറ്റില്ലെങ്കിലും അല്ലേ പാലക്കാടിന്റെ ചൂട് വരവേൽക്കും തോന്നുന്നു. അതെങ്ങനെ രാകേഷേ?
അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. ശരുണിന്റെ പെണ്ണ് കിട്ടാൻ എന്താ കാരണം എന്നപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ശരുൺ അടിച്ചു വിടുന്നത്.
രാകേഷിന് എന്തുകൊണ്ടാ പെണ്ണ് ഇതുവരെ കിട്ടാത്തത് മനസ്സിലായില്ലേ?
എനിക്കൊക്കെ പറയാ അറിയില്ലേ?
അവൻ ഇതും അറിയില്ല.
എനിക്കൊന്നും അറിയില്ലേ? നമുക്കൊന്നും അറിയില്ലേ? എന്താടാ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ ബ്ലോഗറെ സുജിക്ക് പെണ്ണില്ല, വാനിക്ക് പെണ്ണില്ല, രാവിലെ ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അതുകൊണ്ട്
ബ്ലോഗർ സുജി ബ്ലോഗർ സുജി വൈകാതെ പെണ്ണ് കെട്ടും ഗൈസ്. അവൻ അതിന് ഒരുങ്ങി കെട്ടിയാണ് പോണത്. അവന്റെ ഏട്ടന്റെ ഏട്ടന്റെ കല്യാണമാണ്.
ഇന്ന് നാല് ഡിഗ്രി.
ഏട്ടന്റെ കല്യാണത്തിന് ഓണത്തിനിടയ്ക്ക് വിട്ടു വെച്ചോളൂ. അതാണ് സുജിയുടെ ഇപ്പോഴത്തെ ഒരു ഒരു രീതി.
അടുത്ത ഇവൻ്റെ കല്യാണം ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ പെണ്ണ് കാണാൻ പോകും.
അത് കല്യാണം മാത്രമല്ല, ഇപ്പൊ സ്ഥലം മേടിച്ച് വീട് കെട്ടി കാറ് മേടിച്ച്.
ദയവ് ചെയ്ത് എന്താണ് ഷാവി പെണ്ണ് കാണാൻ പോകുമ്പോ എന്നെ വിളിക്കാത്തത്?
ഇപ്പഴേ ഇപ്പോഴേ പ്ലാനിങ് ഒക്കെ തുടങ്ങി.
അല്ല ഷാവി പെണ്ണ് കാണാൻ പോകുമ്പോ ഞാൻ വരാട്ടാ.
അതിനുള്ള ഡ്രസ്സൊക്കെ ദാ ഈ അലമാറയിൽ ഇങ്ങനെ സൂക്ഷിച്ച് ഇപ്പം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്.
ശരുണിനൊരു പെണ്ണ് കാണൽ വേണമെന്നല്ലേ? എന്താ പറയുന്നത്?
ഇതൊക്കെ
തള്ളാണ് ഗൈസ്, വെറുതെ പറയാണ് ഗൈസ്.
ഒരു ഒഫീഷ്യൽ പെണ്ണ് കാണൽ വേണമെന്നല്ലേ?
ആ അയ്യോ, ഞാൻ പെണ്ണാണെ വരട്ടേനു
ഇതാ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ശരുണിൻ്റെ കല്യാണമാണ്. പക്ഷെ ഇവനെ പെണ്ണ് കാണാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
ഒരു ദിവസം ഇല്ല.
ഏപ്രിൽ പതിനാറിന് ശരുണ് പെണ്ണ്
ആ പെണ്ണ്
അതുകൊണ്ട് ഇവൻ
കാണലാണെന്ന് പറഞ്ഞു.
എങ്ങനെയെങ്കിലും പെണ്ണ് കാണണമെന്നുണ്ട്.
അപ്പം നീ നാട്ടിൽ മറ്റന്നാ എത്തും.
കിട്ടുന്ന
അപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്ന് പെണ്ണ് കാണാൻ പോണത്
ഉം അവളെ കാണുന്നില്ല, വേറെ ആരെങ്കിലും ഒരു പെണ്ണ് കണ്ടാ മതി.
മറ്റന്നല്ല നമ്മള് നാളെ എത്തില്ലേ?
വേറെ ഒരു പെൺകുട്ടിനെ
നോക്കണം
മറ്റന്നല്ല നാളെ എത്തില്ലേ നമ്മള്?
നാളെ എത്തില്ല.
എങ്ങനെയാടാ രാജേഷേ?
ഏ നാളെ എത്തും നമ്മള്.
നാളെ
നാളെ എന്തെത്തും?
ആ നാളെ എത്തും.
ആ ഇന്ന് വൈകിട്ട് കയറും.
ആ ആ ആ അതെ, ഇവിടെ ഇവിടത്തെ ഉച്ചയ്ക്ക് എത്തും.
ആ അവിടുത്തെ നാളെ എത്തും. ആ ഇവിടുത്തെ നാളെ തന്നെ എത്തും.
ആ അവിടെ ഇവിടെ ഒരു മൂന്ന് മണിയാകുമ്പോൾ അവിടെ ആറര ആ സമയത്ത് എത്തും.
അവിടെ അവിടെ ഉം അപ്പൊ എത്തും.
അവിടെ അവിടെ ആറരയ്ക്ക് എത്തുക.
നാളെ
എടി അവിടെ ആറരയ്ക്ക് കേട്ടോ എത്തുക.
ആ എല്ലാ ബാഗൊക്കെ കിട്ടി കഴിയുമ്പോൾ ഏഴ് മണി.
ആ നീ
ആറര. ശശിക്കുട്ടാ ഇതെന്താ കാണടാ? ആ എന്താ ചന്തല്ലേ? അത് നോക്കി നോക്കടാ, മേഘത്തിന്റെ കൂടാരം അതിന് മേലെ തൂറി ഇങ്ങനെ അസ്തമിക്കാനായിട്ട് റെഡിയായി നിൽക്കുക. ആ ഫോക്കസ് പോയി.
ചാടണമെന്നുണ്ട് ഇവിടെ ഒന്ന് നിർത്തി കൊടുത്ത
എനിക്ക് ചാടണമെന്നുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ നടക്കണമെന്നുണ്ട്. പക്ഷെ നമ്മളെ നിലത്തെത്തും. അതാ പ്രശ്നം. നമ്മളെ താങ്ങാനുള്ള ശേഷി അതിനില്ലല്ലോ.
ഈ വീഡിയോ എടുക്കണ്ട കറക്റ്റില്ലേ? ആ സൂര്യനെ കിട്ടുന്നുണ്ട്, ആ അതിൻ്റെ ഒരു ഗോൾഡൻ ടച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയിലൊന്ന് ഫോക്കസ് പോയിണ്ടായിരുന്നു, പിന്നെ സെറ്റായി. നമ്മുടെ പപ്പായിൽ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ആളുറങ്ങിയിട്ടില്ല, നല്ല നേരം ഉറക്കമായിരുന്നു, ഉറങ്ങിയിട്ടില്ല. ബ്യൂട്ടി തന്നെ ഒഴുകുകയാണല്ലേ. ഞങ്ങള് ഇപ്പോൾ ബോംബെയിൽ നിന്ന് കോഴിക്കോടിലുള്ള കോഴിക്കോടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ എത്തും, ഒരു ഒരു മണിക്കൂർ മാക്സിമം ഞങ്ങൾ എത്താൻ പോവാണ്. കുറച്ച് ദിവസം വീട്ടിലൊന്ന് കിടന്നുറങ്ങണം. അത് ചെയ്യും. കല്യാണം കഴിക്കണം, സുഷിക്ക് കല്യാണത്തിൻ്റെ കല്യാണം കൂടണം എനിക്ക്. എന്നിട്ട് കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കിടക്കണം സമാധാനമായിട്ട്, ഫുൾ ഫ്രീ റെസ്റ്റ്. ഇപ്പം എന്തായാലും എത്തിയിട്ട് കാണല്ലേ.
ചിലതൊക്കെ കാണുമ്പോൾ മല മലകൾ പോലെ.
വന്യപർവ്വതം പോലെ ഉണ്ട് അല്ലേ? കടലും വന്യപർവ്വതം പോലെ ഉണ്ട്. മറ്റേ അന്റാർട്ടിക്കയിലൊക്കെ അല്ലേ ആ ഒരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ അതല്ല കേട്ടോ, അത് ഇതെല്ലാം മഞ്ഞാണ്. എല്ലാം മഞ്ഞല്ല, എന്താണ് മേഘമാണ്. മേഘം ഇങ്ങനെ പാറി നിൽക്കുക ആകാശത്ത്. ആഹാ,
ഇതൊക്കെ ഒരു നാൾ മഴയായിട്ട് ഒരു പെയ്യൽ പെയ്യും.
ഒരു പെയ്യൽ പെയ്യും വൈകാതെ. പാലക്കാടൊന്ന് പെയ്താൽ മതിയായിരുന്നു കുറച്ച് ദിവസം നിർത്താതെ. കുറച്ച് ദിവസം മതി. ഏ കല്യാണത്തിന് പെയ്യണ്ട കേട്ടോ. ഓക്കെ എന്തായാലും അല്ലേ. ഏ നമുക്ക് കാണാം.
ഇതിന്റെ മേലെ
ഓ ഇതിപ്പോൾ നോക്കി നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ, നല്ല വ്യൂ.
മേലെ മേഘങ്ങളുണ്ട്, താഴെ മേഘങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ്
ആ ഇത് നോക്കി നോക്ക്, സൂര്യൻ്റെ താഴെയും നടുക്ക നടുവായിട്ട് നടുക്കായിട്ടില്ലേ മേഘം ഇങ്ങനെ പാറി നിൽക്കുകയാണ് ആകാശത്ത്. നമുക്ക് നല്ല നല്ല കുറേ വ്യൂസ് കിട്ടി.
അതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
നമ്മളിങ്ങനെ ഒഴുകി പോവാ. ആയി കഴിഞ്ഞു. ഇനി നമ്മളെ തെളിഞ്ഞ ആകാശം കാണാം നമുക്ക്.
ഇതിന്റെ കഴിഞ്ഞ ഫ്ലൈറ്റിലും ഈ ഫ്ലൈറ്റിലും ഞങ്ങൾ സെയിം സീറ്റ് ബുക്ക് ചെയ്തു ഗൈസ്. നമ്മൾ മൂന്ന് പേർക്കും വിൻഡോ സീറ്റ്.
അതെ, Window seat. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു വിൻഡോ സീറ്റ് എല്ലാവരും എടുക്കുന്നതിന് പകരം ഒരാൾ നമ്മൾ ഒരു റോ തന്നെ മൂന്നിലും കൂടി ഇരുന്നാലും കുറച്ചുകൂടി രസമെന്ന് തോന്നണം. കുഴപ്പമില്ല, ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ അല്ലേ ഇതൊക്കെ പരിഹരിക്കാം.
ഇത്തിരി വൈബായിട്ട് സംസാരിച്ചിട്ട് പോയത്.
അതെ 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 അതെ. അപ്പായിൽ അപ്പായിൽ അങ്ങനെയാണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പായിൽ ഇതിപ്പോൾ ഒന്നും കണ്ടിട്ടില്ല, മേഘവും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ആള് നല്ല ഉറക്കമാണ്.
അപ്പായാലും ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിപ്പോണ്ട്.
ആ ഉറങ്ങും ഉറങ്ങിപ്പോണ്ട്. ഇന്നിപ്പോൾ എന്തോ ഇപ്പോൾ എന്തോ തെളിഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഭക്ഷണം കിട്ടിയപ്പോൾ ഒന്ന് ഉണർന്നാണ്. എന്തായാലും ഞങ്ങളെ ആ അതെ നല്ല സീനറി ഉണ്ടല്ലോ.
പിന്നെ നല്ല സീനറിയും കണ്ടപ്പോൾ ആണ്. S twenty four ultra pro ultra അല്ലേ?
ആ അട്ട അട്ടയും കൊണ്ടിരിക്കുക ആള്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ കൈ കടിയണോ ഗൈസ്, ഞാൻ എന്തായാലും നമുക്ക് എത്തിയിട്ട് കാണാം. ഓക്കെ. ഹലോ, ഞങ്ങൾ വീണ്ടും എത്തി. ഞങ്ങൾ കോഴിക്കോട് ലാൻഡ് ചെയ്യാൻ പോവാണ്. കണ്ടോ, അതാണ് നമ്മുടെ കോഴിക്കോട് സിറ്റി. സിറ്റി എന്നല്ല, കോഴിക്കോട് ഓരോ ഭാഗങ്ങൾ നമുക്കിവിടുന്ന് കാണുന്നുണ്ട്.
ഫ്ലൈറ്റ് ലാൻഡിങ്ങിനുള്ള ശ്രമത്തിലാണ് ഞാൻ.
മലയും ചെറിയ ചെറിയ വീടുകളും കുറച്ച് കടകളും ഒരു വണ്ടിയൊക്കെ പോണത് നിങ്ങൾക്കറിയണ്ടോന്നറിയില്ല. കുന്നും മേടും ചെരുവും എല്ലാം കൂടി ആയിട്ടുള്ളൊരു എന്താ പറയുക, പച്ചപ്പും എല്ലാം നിറഞ്ഞൊരു സ്ഥലം. നമ്മളിപ്പോൾ ബോംബെ കണ്ടു അല്ലേ? ബോംബെയിൽ ഇങ്ങനെയൊന്നും ആയിരുന്നേ, ഇതൊന്നും അല്ല ബോംബെ അല്ലേ സുജി? മൊത്തം ബിൽഡിംഗ് ആയിരുന്നു ബോംബെയിൽ അല്ലേ? അവിടെ പച്ചപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ അതല്ല അവസ്ഥ.
ഇടയ്ക്ക് പൈലറ്റ് ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്, കറക്കി എടുക്കുന്നുണ്ട്.
അതെ അതെ, അതുമുണ്ട്.
രണ്ടാമത്തെ കറക്കലാണ്.
കറക്കുണ്ട്, കറക്കനും ഇരിക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ ആൾ വണ്ടി ഇപ്പോൾ പൊന്ത് ചെയ്യണം, എന്താ ഇപ്പോൾ ഉണ്ടാവണത് എനിക്ക് മനസ്സിലാവണില്ല.
കോഴിക്കോട് ടേബിൾ ടോപ്പ് ആയതുകൊണ്ട് നോക്കിയിട്ടേ ഇറക്കുള്ളൂ.
എന്താടാ ഈ ടേബിൾ ടോപ്പ് എന്ന് വെച്ചാൽ?
കൺഫർമേഷൻ ഒക്കെ കിട്ടിയിട്ടേ ഇറക്കുള്ളൂ.
ടേബിൾ ടോപ്പ് എന്ന് വെച്ചാൽ എന്താടാ?
അത് ഉണ്ടാക്കിയത് ലാൻഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തു.
ഓക്കെ, റൺവേ ഓൾറെഡി ഉള്ള റൺവേ അല്ല അല്ലേ? ആ ആ ഒരു സ്ഥലത്തിന് ഇതിന് വേണ്ടിയിട്ടുള്ള റൺവേ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ, ആർട്ടിഫിഷ്യലായിട്ട്.
ആ അതെ,
ഓക്കെ, ഓ അപ്പോൾ കുറച്ച് റിസ്ക്കിയാണ് അല്ലേ? അതൊന്നും പ്രശ്നമില്ല നമ്മളുടെ.
അറ്റത്ത് ഇങ്ങനെ കുണ്ട് പോലെയാണ്.
അതെയോ? ആ, പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. കാരണം നമ്മളുടെ പൈലറ്റുമാർ അല്ലേ, എക്സ്പീരിയൻസ്ഡ് പൈലറ്റുമാരാണ്, പേടിക്കാനില്ല.
കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു അറ്റത്ത് പോയിട്ട് ലാൻഡ് ചെയ്ത് നേരെ അപ്പുറത്ത് പോയി, നേരെ വീണു.
നീ അതൊന്നും ഓർമ്മിപ്പിക്കണ്ട സുജി, മനുഷ്യന്മാരിവിടെ തീ തിന്നുക അതിനിടയിൽ തന്നെ. അതൊന്നും പ്രശ്നമില്ലല്ലേ നമുക്ക്. ഹായ്, എന്ത് രസം. നമ്മളെവിടെ പോയാലും ഇവിടെ നാട്ടിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെയാണ്. കാണാൻ പോവാണ് എല്ലാവരെയും ഒരു കൊല്ലത്തിന് ശേഷം. സുജി ഇപ്പോൾ എത്രയാടാ വീട്ടുകാരനെ കണ്ടിട്ട്? സുജി കുറച്ചായുള്ളൂ അല്ലടാ? എന്തോ ഒരു ഇതുണ്ടല്ലോ, വെതറിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ?
നേരെ നോക്കിയ കാർമേഘങ്ങളൊക്കെ നല്ല സ്പീഡിലാണ് ഓടുന്നത്.
അതെ, നല്ല മൂവ്മെൻ്റ് ഉണ്ട്.
കിട്ടുന്നുണ്ട് തോന്നണം. നമുക്കൊന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ബാക്കി എടുക്കാം കേട്ടോ. ഞങ്ങളൊന്ന് ലാൻഡ് ചെയ്യാൻ പോവാണ്. താഴ്ന്ന് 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 ഇതാ ആ സുജി പറഞ്ഞ പോലെ തന്നെ ഇതാ ടേബിൾ ടോപ്പ് മനസ്സിലാവേണ്ടത്. ക്ലാരിറ്റി കിട്ടിയോ? ഓ ആ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. സാധാരണ ലാൻഡിങ്ങിനേക്കാളും കുറച്ച് ജെർക്കിംഗ് ഉണ്ട് ഇതിൽ കൂടുതലായിട്ട്. കാരണം ഇത് നല്ല ഹൈറ്റിൽ നിന്ന് താഴോട്ടുള്ളൊരു ഒരു ഇതാണ്. ഏടാ സുജി അല്ലേ, ഒരു ഹൈറ്റിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോണ പോലത്തെ ഒരു സെറ്റപ്പാണ് ഈ ഒരു, എന്താ ഇതിനെ പറയുക, ടേബിൾ ടോപ്പല്ല, റൺവേ.
ടേബിൾ ടോപ്പ്
പക്ഷേ ഞങ്ങൾ സേഫായി തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ബ്രേക്ക് കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ ഉഷാറാവും. ബാക്കിയുള്ളവിടെയൊക്കെ നമ്മൾ സാധാ ഭൂമിയിൽ തന്നെ റൺവേ ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് റൺവേക്ക് വേണ്ടി ഒരു പ്രത്യേകതരം ഷേപ്പിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുക, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പക്ഷേ ഒട്ടും മോശമാക്കിയില്ല നമ്മുടെ പൈലറ്റ്. ആഹാ, ഇവിടെ നോക്കി നോക്കി നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് അവിടെ പറക്കുന്നുണ്ട്. ഇത് സൂം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ആ കാണുന്നുണ്ടോ? പോയി തിരിഞ്ഞു. കോഴിക്കോ കോഴിക്കോടെത്തി ഗൈസ്, കോഴിക്കോടെത്തി ഗൈസ്. നമ്മളങ്ങനെ കോഴിക്കോടെത്തിരിക്കുകയാണ്. എല്ലാവരെയും കാണാം. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങളുടെ ഒന്ന് ഇറങ്ങട്ടെ, തകർക്ക് ഞങ്ങൾ. ബൈ.
ഷരുൺ ചേട്ടായി ഞങ്ങളെ
ഷരുൺ ചേട്ടായി, അതുപോലെ തന്നെ നമ്മളുടെ അണ്ണൻ്റെ അണ്ണൻ്റെ ഒരു ബലത്തിൽ, അണ്ണ അണ്ണനാണ് നമ്മളെ ശക്തി,
ഞങ്ങളെ സേഫായിട്ട് കോഴിക്കോട് എയർപോർട്ടിൽ എത്തിച്ചിട്ടുണ്ട്.
അണ്ണനാണ് ഞങ്ങളെ ശക്തി.
ഇതാരാ?
എൻ്റെ റൊണാൾഡോ ഞങ്ങളുടെ ദൈവം.
റൊണാൾഡോ.
അല്ല, ഞങ്ങൾ കുറച്ച് ഇതുണ്ടായിരുന്നു, കാരണം മൂന്ന് ഫ്ലൈറ്റായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്.
സേഫാണ്.
അതുപോലെ അതിൽ ഡൽഹിയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഒരു എന്താ കസ്റ്റംസ് ചെക്കിങ് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അതുപോലെ അവിടെ ചെറിയ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഡൽഹി എയർപോർട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളാണെങ്കിൽ അവിടെയൊക്കെ പുതുക്കമാണ്. അവിടെ ആദ്യമായിട്ടാണ് ഡൽഹിയിൽ പോണത്. എല്ലാ എയർപോർട്ടും ഞങ്ങൾ ഇന്ന് വന്ന എല്ലാ എയർപോർട്ടിലും ഞങ്ങൾ ആദ്യമായിട്ട് പോകണം. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോട് വരുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു ഒരു തവണ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുള്ളൂ. അത് കൊച്ചിയിൽ നിന്ന് സൗദി, സൗദിയിൽ നിന്ന് Germany. ഇതിപ്പോൾ ഞങ്ങൾ വന്നത് വിയന്നയിൽ നിന്നാണ്. ഓസ്ട്രിയ വിയന്ന, ഓസ്ട്രിയയിലുള്ള വിയന്നയിൽ നിന്നാണ്. വിയന്ന ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു. വിയന്ന അടിപൊളി എയർപോർട്ടാണ് കേട്ടോ. അത് അവിടെ നിന്ന് നേരെ എവിടേക്കാണ് ഡൽഹിയിൽ ഞങ്ങൾക്ക് ലേ ഓവർ രണ്ട് മണിക്കൂറിന് അതിൽ പെട്ടെന്ന് അവർ പറഞ്ഞ് കസ്റ്റംസ് ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് പൂർത്തിയാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ കുറച്ചൊന്ന് ലാഗ് അടിച്ചു. കാരണം ഞങ്ങളുടെ ഈ ലഗേജ് വെയിറ്റ് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് സുജിയുടെ. അപ്പോൾ അത് അതൊന്ന് കഴിഞ്ഞ് ഒന്ന് ഇവരെ ഇവിടെ എത്തിക്കാൻ ഞാൻ കുറച്ച് പ്രയാസപ്പെട്ടു. പിന്നെ ബോംബെയിലെല്ലാം ആ പിന്നെ ബോംബെ ബോംബെയിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
രാകേഷ് ഉള്ളതുകൊണ്ട് അവിടെ രക്ഷപ്പെട്ടു.
അഞ്ച് മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു, കുറച്ചധികമായിരുന്നു. ഞങ്ങളൊരു ബർഗറൊക്കെ അടിച്ച് കുറച്ച് ചില്ലായിട്ടിരുന്നു. പക്ഷെ പ്രശ്നം വെച്ചതെന്ന് വെച്ചാൽ നമ്മളുടെ വണ്ടിക്ക് എന്തോ തകരാറായി. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അതിന് വേണ്ടി മാറ്റി വയ്ക്കേണ്ടി വന്നു. പക്ഷേ നമ്മൾ പൈലറ്റ് ഉഷാറായിരുന്നു കേട്ടോ, കില്ലാടിയായിരുന്നു ഷാജി പാപ്പൻ അല്ലേ?
ഹൃദയങ്ങളുടെ ഇടയിലൊക്കെ കൂടി നല്ല സ്പീഡ് ഉറപ്പിച്ച് വന്നു.
കാർമേലെ കൂടെ പറപ്പിച്ചു വണ്ടി. തടസ്സങ്ങളൊന്നുമില്ലല്ലോ, മരങ്ങളോ വേറെ വണ്ടികളൊന്നും ഇല്ലല്ലോ, പറപ്പിച്ചു. ഓക്കെ, കാണാം.
എല്ലാവരും ഇറങ്ങാനുള്ള തിടുക്കത്തിലാണ്.
എല്ലാവരും ഇറങ്ങി പെട്ടെന്ന് വീടെത്തണം.
അത് എയർപോർട്ടിൻ്റെ അപ്പുറത്ത് എല്ലാവരും മാതാപിതാക്കൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. നോക്കാം.
നേരെ ഒന്ന് ഇറങ്ങിയിട്ട് അവിടെ പോയി കാണാം ഗൈസ്.
ഇതാ നമുക്ക് മെസ്സേജ് വരാൻ തുടങ്ങിയത് നമ്മുടെ കുട്ടി, എപ്പോൾ എത്തും എപ്പോൾ എത്തും, വെയിറ്റിംഗ് ആണ് എൻ്റെ കുട്ടി, എപ്പോൾ
ചേട്ടാ ചോക്കാൻ ചേട്ടൻ അങ്ങനെ
വെയിറ്റിംഗ് ആണ്. അവിടെ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
എത്തോടി കള്ളി.
എന്തായാലും ഇപ്പോൾ എത്തും ഗൈസ്. എല്ലാവരും ഇറക്കത്തിലാണ്, ഭയങ്കര തിരക്കിലാണ്. ഇങ്ങനെ പെട്ടികളിങ്ങനെ ശരണായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എത്ര നാളും
ശരണായിട്ട് ഇങ്ങനെ ഓരോ പെട്ടി ഇങ്ങനെ വരുന്നത് ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുകയാണ്.
നീ
അങ്ങനെ വന്നിട്ടുണ്ട്.
ഷീർപ്പ് ഷീർപ്പോടെ യെസ്, പെട്ടി എടുക്കട്ടെ.
ഇങ്ങനെ ഓരോന്ന് വെച്ചുകൊണ്ടിരിക്കും.
ഗോൾഡൻ രണ്ട് പെട്ടി ഒപ്പം വന്നിട്ട് എന്റെ സന്തോഷത്തിലൊക്കെയാണ്.
ഇത് രണ്ടും ഗ്യാപ്പിൽ വരണുണ്ട്. ഇത് ആരുടെ അറിയില്ല, നിന്റെയാ തോന്നുന്നു. ഇത് ബ്ലാക്ക് അല്ലേ? ഇതുകൂടി
ചേട്ടനും പോയോ?
അത് അതെടുക്കടാ, പെട്ടി വരുന്നുണ്ട്. ശരൺ ചേട്ടാ പെട്ടി വരുന്നുണ്ട്.
ആ അതിന്റെയാണ് ചേട്ടനെ.
അതിൻ്റെ അല്ലേ?
ആ അടുത്ത എന്താണത്?
ഇതാ ഇതാ ഇത് പെട്ടി വന്നിട്ടുണ്ട്.
ചെക്കൻ്റെ ഇതൊക്കെ ഇന്ത്യയല്ലേ?
ഇത് ഇത് വേറെ ആരുടെയോ പെട്ടി അല്ല, ആ അത് രാകേഷിൻ്റെ പെട്ടി വന്നിട്ടുണ്ട്.
ആ അതിന്റെ എന്റെ
ഇതാ ശരണേട്ടൻ്റെ പെട്ടി വന്നിട്ടുണ്ട്.
ആ സുജിയുടെ പെട്ടി അത്ര വരാത്തുള്ളൂ. സുജിയുടെ പെട്ടി കസ്റ്റമർ
സുജീഷിൻ്റെ പെട്ടി ഒരെണ്ണം മിസ്സിങ് ആണ്. അത് കസ്റ്റംസ് ചെക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ തന്നെ കുറച്ച് പണി പാളുന്നത് വരുവോടോ.
നമുക്കിനി പെട്ടെന്ന് മാറ്റണത് സാധനങ്ങൾ നിന്റെ എന്താ എൻ്റെ ഉള്ളൂ, അതൊക്കെ പറഞ്ഞ് മാറ്റണം.
ഏത് അവിടെ പെട്ടിന്ന് പെട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണാം.
സാധനങ്ങൾ ഒരുപാടുണ്ടല്ലേ.
മാർഷൽ ചേട്ടൻ്റെ.